അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പോൾ 2-3 ദിവസമായിട്ട് വലിയ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിരുന്നില്ല കേട്ടോ. ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അറിയണോലൊക്കെ ഇതുപോലെ വാട്സപ്പിലൂടെ വന്ന് ചോദിച്ചിരുന്നു എന്താ വീഡിയോ ഇടാത്തത്. അതുപോലെ നമുക്ക് തന്നെ കമൻറ്റിലൂടെ വന്നിരുന്നു കേട്ടോ, വീഡിയോ പെട്ടെന്ന് ഇടാൻ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ മുന്നോ ഞാനൊരു കാര്യം പറയട്ടെ. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതുക. അപ്പോൾ ആരും നിങ്ങളും നമ്മളെ മറന്നിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതാ പതിവ് പോലെ അടുക്കളയ്ക്ക് കയറാനായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചം ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മുറ്റടിച്ചാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എളുപ്പം പണി നോക്കുകയാണ്. സ്കൂളിലൊരു ദിവസമാണ്. വീഡിയോ ഇടാഞ്ഞിട്ട് ഭയങ്കര തൊയ്രക്കടായിരുന്നു. നമ്മളെന്തോ ഓരോന്ന് ചെയ്യണത് ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു തൊയ്രക്കടാണല്ലോ. അങ്ങനെ ആ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തിരുമ്പാനുള്ളതൊക്കെ സോപ്പും പൊടിയിൽ അങ്ങോട്ട് ഇട്ട് വെക്കട്ടെ. എന്നിട്ട് വേണം കേട്ടോ അടുക്കളയ്ക്ക് കയറാൻ. അടുക്കളയിൽ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ ഒപ്പം ഒപ്പം നിൽക്കേണ്ട പണിയാണ്. കാരണം ഇപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാവരോടും ബീഫ് ഉണ്ടാവുമല്ലോ. അപ്പം അതിന് ബീഫ് കൊണ്ട് കറിയും വെക്കുകയാണ്. അതുപോലെ തന്നെ ഈ പത്തലുണ്ടാക്കാൻ കരുതിയിട്ടുണ്ട്. അപ്പോൾ സോപ്പും പൊടിയിലൊക്കെ ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. ചോറിന് വെള്ളം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചോറിന് വെള്ളം നല്ലോണം കാഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊരു കോപ്പ വെള്ളം മുക്കിയിട്ട് നമുക്ക് അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം നല്ലൊരു അടിപൊളി ഉപ്പേരി ഉണ്ടാക്കണം എന്ന് കരുതുന്നുണ്ട്. മത്തനുണ്ട് കിട്ടിയിട്ട്. അപ്പം മത്തൻ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ ചിലവർക്കൊന്നും ഇഷ്ടപ്പെടൂല എന്ന് പറയണേക്കാം. ഇങ്ങനെ ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമുക്ക് ചെറിയൊരു കഷ്ണം മത്തനാണ് കിട്ടിയിരിക്കണത്. ഇതുണ്ടാക്കിയാൽ തികയൊന്നുമില്ല കേട്ടോ. നമ്മളെ ശാലുവിന് സ്കൂൾക്ക് കൊടുത്തയക്കണം. അപ്പം ഉപ്പേരില്ലാതെ പറ്റൂല. സ്കൂളില്ലെങ്കിൽ പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും ഉപ്പേരിയൊന്നും വെക്കൂല കേട്ടോ. സ്കൂളുണ്ടെങ്കിൽ ഓനക്ക് ഉപ്പേരി നിർബന്ധമാണ്. എത്ര കൂട്ടാനുണ്ടോ അത്രയും കൂട്ടാൻ കൊടുത്തയച്ചാൽ അത്രയും ഇഷ്ടമുള്ളൂ. അങ്ങനെ അരിയിടൽ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാതും നുള്ളിപ്പെറുക്കി പാത്രത്തിൽ വെച്ച് ഞാൻ കൊതുകുതിരി കത്തിച്ച് വെച്ച് ഏ ഫ്രഷ് കൂടി കഴിഞ്ഞു. എല്ലാതും നുറുക്കിയേക്കലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫ് കറി വെക്കാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഉള്ളിയും കിഴങ്ങൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാവർക്കും ബീഫ് കൂട്ടി മടുത്തിട്ടുണ്ടാവില്ലേ. എന്നും ബീഫാവുമ്പോഴും കോഴി ആവുമ്പോഴും നമുക്ക് വെറുപ്പാണല്ലോ. നമ്മൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്തായിരുന്നു കണ്ടില്ല നിങ്ങൾ? നമ്മളെ ട്രൈപോഡിൻ്റെ മേലെ വെക്കണ ആ സാധനം ഇങ്ങോട്ട് പൊട്ടിൻ്റെ ഒന്ന് വീണു കേട്ടോ. വീണയ്ക്ക് ഞാൻ പൊട്ടിയിട്ടില്ല എന്നാ കരുതിയത്. പക്ഷേ അത് പിന്നെ നമുക്ക് അതിന്മേൽ ഫോണ് വെക്കാനേ കഴിയണില്ല. പിന്നെന്താ വെച്ചാൽ നമുക്ക് കയ്യിൽ പിടിച്ചിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു അവസരമല്ല. നമുക്ക് നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരു പരക്കം പാച്ചിലാണ് അടുക്കളയിൽ കയറിയാൽ. 8 മണി 8:30 ആകുമ്പോഴത്തേന് എല്ലാവിധ ഐറ്റം ആവണല്ലോ. അങ്ങനെ താ നമ്മൾ ആദ്യം ഉപ്പേരിയാണ് വെക്കണത്. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഉപ്പേരി നിങ്ങൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നമ്മളെ തടിക്കും നല്ലതാണ്. അപ്പോൾ ഇതാ കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് ജീരകം ഇട്ടിട്ടുണ്ട്.
അതിൻ്റെ ശേഷം ഇതാ വെളുത്തുള്ളിയും ചോന്നുള്ളിയും ചതച്ചിട്ട് കൊടുത്തു, ഉണക്കമുളക് ഇട്ട് കൊടുത്തു, വെല്ലുള്ളി നല്ല കനത്തിൽ നുറുക്കിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായി വാടി വരുമ്പോൾ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ലേസം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ചെറുതായി ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ മത്തന് ഇട്ട് കൊടുക്കുക കേട്ടോ. മത്തന് തോലൊന്നും കളഞ്ഞിട്ടില്ല, മൂക്കാത്ത മത്തനാണ്, കളറുണ്ട് പക്ഷെ മൂത്തിട്ടില്ല. അതിൻ്റെ ശേഷം ലേസം ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യുക, ചെറിയൊരു പൊട്ട് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തോനെ വെള്ളം പാരരുത് കേട്ടോ. ഒരു ചെറിയൊരു കയ്യിന് ലേസം വെള്ളം പാർന്ന് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. വല്ലാതെ കത്തിക്കണ്ട, തീ നല്ലോണം കുറച്ച് വെക്കുക. അങ്ങനെ അതൊക്കെ ചെയ്തതിൻ്റെ ശേഷം ദാ നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. ചോറ് വാങ്ങിയിട്ട് അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്, തേങ്ങ വറുത്തെടുക്കാനാണ്. അങ്ങനെ ഇതായിക്ക് ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ട് വലിയ ജീരകവും ചോന്നുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ടെടുത്തങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വറുത്തെടുക്കട്ടെ കേട്ടോ. വറുത്തെടുത്തതിൻ്റെ ശേഷം നമുക്ക് പൊടി വാട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എളുപ്പം നോക്കുകയാണ്. അങ്ങനെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ചോറൊന്ന് വാർത്ത് വെക്കട്ടെ. ചോറ് നമ്മൾ വെള്ളത്തിൽ വല്ലാതെ ഇടാൻ പറ്റൂല. അപ്പോഴാണ് വൈകുന്നേരം ആകുമ്പോഴത്തേന് നമ്മൾ ചോറൊക്കെ കേട് വരിക. ചോറ് എപ്പോഴും നമ്മൾ വെന്തേക്ക് ഊറ്റണം, അല്ലെങ്കിൽ വാർത്ത് വെക്കുക. വാർത്ത് വെക്കുമ്പോൾ പിന്നെ കുറേ നേരത്തിന് നമുക്ക് തിരിയേണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ വെള്ളം നല്ലോണം വാർന്നതിന് ശേഷം വേണമല്ലോ എടുക്കാൻ. ചിലവരൊക്കെ പറയുന്നതാണ് റേഷൻ പീടിയത്തെ അരി നേരത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ചോറ് കേടുവരും എന്നൊക്കെ പറയും. അത് നമ്മളെടുത്തുള്ളൊരു തെറ്റാണ് കേട്ടോ. അപ്പം ഞാൻ എന്നും ഈ 7 മണി 7:15 ആകുമ്പോൾ എൻ്റെ ചോറ് വേവലുണ്ട്. രാത്രി 8:30 മണിയൊക്കെ ആവും ഞങ്ങൾ ചോറ് തിന്നുമ്പോൾ. എന്നാലും നമ്മൾ ചോറിനൊരു കേടുണ്ടാവലില്ല. ചിലവർക്ക് വാർക്കാൻ അറിയില്ല. അതും ഇതുപോലെ നമ്മൾ വീഡിയോ ഒക്കെ കമൻറ്റൊക്കെ എഴുതിയിരുന്നു കേട്ടോ, വാർക്കാൻ വയ്ക്കണില്ല, നമ്മൾ വാർത്താൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. എനിക്കും ആദ്യം ചോറ് വാർക്കാനൊന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഞാൻ എങ്ങനെ വാർത്താലും വറ്റൊരുപാട് അങ്ങോട്ട് പോവും. ഇപ്പം എങ്ങനെയായാലും പടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും നല്ല കുറേ മുന്നേ ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വന്നേ ഉടനെ ഇവിടെ ചോറ് വാർക്കുക. എൻ്റെ പെരയിലൊക്കെ ചോറ് ഇങ്ങനെ ഊറ്റിയെടുക്കലാട്ടോ ചിജ്ജല്. അതിലിടയ്ക്ക് നമ്മളെ തേങ്ങ വറക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അത് മാങ്ങി വെച്ചിട്ട് ഇറച്ചി മസാല എല്ലാതും പാടെ കൂട്ടി കുഴച്ചങ്ങാണ്ട് ഇറച്ചി അടുപ്പത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ബീഫൊക്കെ ആകുമ്പോൾ പിന്നെ നല്ല വേവണല്ലോ. അതിലിടയ്ക്ക് നമ്മളെ മത്തനൊക്കെ നല്ല റെഡിയായി അതും വാങ്ങി വെച്ചു. പിന്നെ ഞാൻ ലേസം മീൻ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. തോനൊന്നും ബീഫ് എടുത്തിട്ടില്ല. ഒരുപാട് ദിവസം നമുക്ക് ചിക്കനായാലും എന്താ ബീഫായാലും കൂട്ടിയാൽ മടുപ്പ് വരും. നമുക്ക് മീനിനോട് വല്ലാത്ത മടുപ്പ് തോന്നൂല. അത് ചെറിയൊരു പൊട്ടുണ്ടെങ്കിൽ നമുക്ക് പള്ള നിറച്ച് ചോറ് തിന്നാ, ഇറച്ചി കൂട്ടിങ്ങാണ്ട് ചോറ് തിന്നാ പള്ള അങ്ങോട്ട് നിറയില്ല കേട്ടോ. എൻ്റെ ഒരു സ്വഭാവമാണ് പറയണത്. അതിലിടക്ക് തന്നെ ചായക്ക് കടി ഉണ്ടാക്കാൻ കേട്ടോ. ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. പച്ചരി വെള്ളത്തിലിട്ട് പുതിർത്തിയിരുന്നു, തലേന്ന് ഇട്ടുവെച്ചതാണ്. അര കപ്പ് എന്താ തേങ്ങ എടുത്തിട്ടുണ്ട്. വലിയ ജീരകവും ചെറുള്ളി ഒരു 10 പോണ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കണം. നല്ല അരക്കുക, തരി പോലെ അരച്ചെടുക്കണം. പിന്നെ നമ്മൾ ശാല് ഇവിടെ ഇരുന്ന് എഴുതുകണ്ടോ, പെരുന്നാളൊക്കെ കഴിഞ്ഞ് സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ നമ്മൾ അരി അരക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല തരി പോലെ അരക്കുക. അതിന് ശേഷം അതിലേക്ക് ഞാൻ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടോ. ഇതിൻ്റെ അളവ് പറയാച്ചാൽ ഇതിലിട്ട് കൊടുത്തിട്ട് നല്ല കുഴച്ച് ശരിയാക്കിയാലേ നമുക്കിതിൻ്റെ അളവ് അറിയുള്ളൂ. നമ്മൾ അരി എടുക്കണതിനനുസരിച്ച് നമ്മൾ പൊടി ചേർത്ത് കൊടുക്കുക. വല്ലാതെ നൈസായി അരക്കരുത്.
അങ്ങനെ അതവിടെ വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ കുഴച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അതിലിടക്ക് നമ്മളെ ബീഫ് ഒരു 5 വിസിൽ വന്നിരുന്നു. അപ്പം ഞാനിതാ 2 കേങ്ങും പാടെ നുറുക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഇറച്ചി വെക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇറച്ചിയിൽ കേങ്ങ് ഇടണം കേട്ടോ. എപ്പോഴെങ്കിലും കേട്ടോ കേങ്ങ് ഇടാതിരിക്കുള്ളൂ. അങ്ങനെ കേങ്ങ് ഇട്ടിട്ട് പിന്നെ 2 വിസിലും പാടെ അടുപ്പിച്ചു. ഇതാ തുറന്ന് നോക്കുമ്പോൾ നമ്മളെ ഇറച്ചിയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. തേങ്ങ അരച്ചത് പാർന്ന് കൊടുത്തിട്ടുണ്ട്. കാത്ത് നിൽക്കാൻ നേരമില്ല കേട്ടോ. ഷാലു സ്കൂൾക്ക് പോകുമ്പോഴത്തേന് ഇതൊക്കെ നല്ലപോലെ ആയി ഓൾക്ക് സ്വസ്ഥത പോലെ തിന്നണമെങ്കിൽ കുറച്ച് നേരം ഇരിക്കണമല്ലോ. പിന്നെ എപ്പോഴും പറയട്ടെ, നല്ല കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മ നേരത്തെ ഉണ്ടാക്കി തരുന്നുണ്ടോ, ആക്കത്തിന് ഇരുന്ന് തിന്നാനാണ് എന്നൊക്കെ പറയും. അങ്ങനെ നമ്മൾ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിക്ക് മാങ്ങാനായപ്പോൾ ലേശം ബീഫ് മസാല ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു തള വന്നോട്ടെ, വല്ലാതെ തളച്ച് മറിയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മളെ ബീഫ് മസാല ഇട്ട് കൊടുത്തതിനൊരു പ്രയോജനം കിട്ടൂല. ഞാൻ ഈ ബീഫ് മസാലയാണെങ്കിലും ചിക്കൻ മസാല ആണെങ്കിലും ഒക്കെ ഇങ്ങനെ തന്നെ ചെയ്യൽ. അങ്ങനെ ഞാനൊന്ന് തൂമിച്ചുമ്പാട് ചെയ്യട്ടെ, ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പം ഞാൻ ചെറുള്ളി അരിഞ്ഞങ്ങാണ്ട് നമ്മളെ ബീഫ് കറി തൂമിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ കറി ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കടി ഉണ്ടാക്കട്ടോ. കടി ഉണ്ടാക്കുമ്പോൾ ഈ പറഞ്ഞ മാതിരി നമ്മൾ എടുത്ത് നിന്നിട്ട് തന്നെ എളുപ്പം എളുപ്പം ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കടിയാണ് നെയ്പ്പത്തൽ. അങ്ങനെ നമ്മളെ കറി വാങ്ങി വെച്ചു. ഇനി വീതനൊക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കട്ടെ. ഒന്ന് നമ്മൾ വീതന്റെ ഇവിടെ നിന്നിട്ട് തന്നെ കടി ഉണ്ടാക്കണം. അപ്പോൾ വീതനമൊക്കെ നിറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തി പോലെ ഇങ്ങോട്ട് ആക്കിയിട്ട് നമുക്ക് അതിന് നിൽക്കാം. വീതനെ തുടച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ, ആകെ പൊട്ടി പൊളഞ്ഞുക്കണു. എന്നാലും ഇല്ലത് നമുക്ക് വൃത്തി പോലെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വെച്ചുങ്ങാണ്ട് ചട്ടിയിൽ ഇതാ എണ്ണ ഇവിടെ കടന്ന് തിളക്കണുണ്ട്. അപ്പം ഞാൻ പ്രസ്സുമ്മ ഒന്ന് അമർത്തി നോക്കിട്ടോ. പ്രസ്സുമ്മ ഞാൻ അമർത്തലെന്നില്ല, വെറുതെ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ശരിയായി കിട്ടിയില്ല. അപ്പം നമ്മൾ ആദ്യത്തെ പരിപാടി തന്നെ എടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലേറ്റ് വെച്ചുങ്ങാണ്ട് അതിന്മേൽ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വട്ടാക്കുക കേട്ടോ. വട്ടാക്കിങ്ങാണ്ട് നമ്മൾ എണ്ണയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യാച്ചിട്ടാ നമ്മൾ കവർ എടുക്കുക. കവർ നല്ലപോലെ എണ്ണ കവറൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഒന്നിങ്ങോട്ട് ഒരു രണ്ട് ഭാഗം ഇങ്ങോട്ട് കീറിയതിൻ്റെ ശേഷം നമ്മളിത് ഉണ്ടാക്കിങ്ങാണ്ട് ഒന്ന് നല്ല പോലെ അമർത്തിയാൽ മതി. അല്ലെങ്കിൽ പ്ലേറ്റ് വെച്ചിട്ട് നമ്മൾ അമർത്തി കൊടുക്കുക. ആകൃതിയൊന്നും ആദ്യം ചുടുന്ന അങ്ങോട്ട് ശരിയായി കിട്ടൂല കേട്ടോ. പിന്നെ എനിക്ക് കവറ് വെട്ടാൻ നേരം കിട്ടിയിട്ടില്ല, കാരണം കണ്ണിൻ്റെ മുന്നിൽ കാണണ്ട. അതിലിടക്ക് ഞാൻ എന്തേറ്റി ഒരു കടലമാവിൻ്റെ ഉറണ്ടായിരുന്നു, അത് പൊയിങ്ങാണ്ട് കീറി ഉണ്ടായിങ്ങാണ്ട് അയിമ കൊടുന്നുണ്ടാക്കുകയാണ് കേട്ടോ. എന്നാൽ പെട്ടെന്ന് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പ്ലേറ്റ് വെച്ചങ്ങാണ്ട് നല്ലൊന്നുണ്ട് അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിക്ക് കൊട്ടിയാൽ മതി, എന്നാൽ പെട്ടെന്ന് പോരും ചെയ്യും. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചുട്ടെടുക്കൽ. അങ്ങനെ ഏകദേശം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുപാടുള്ളൂ കേട്ടോ അത് ചുട്ടെടുക്കാൻ. അപ്പം ഷാലുവിനോടും മോനുവിനോടും ഇരുന്ന് തിന്നോളി എന്ന് പറഞ്ഞിട്ട് തിന്നണില്ല. അപ്പം നമ്മൾക്ക് ഇതിലേക്ക് തേങ്ങയും ജീരകവും ചെറുള്ളിയൊക്കെ അരച്ച് കൂട്ടിയതാണല്ലോ, അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇതിലേക്ക് ഇപ്പം ഇനി കറി ഇല്ലെങ്കിലും നല്ല രസമാണ് കട്ടൻ ചായ ഇതൊക്കെ തിന്നുമ്പോൾ കേട്ടോ, എല്ലാതും അരച്ച് ചേർത്തോണ്ട്. അപ്പം നമ്മളെ ചായക്കടിയൊക്കെ നല്ല പൊള്ളച്ച് വന്നിട്ടുണ്ട്, നല്ല പോലെ ശരിയായി കിട്ടിയിട്ടുണ്ട്. ചായക്കടി എന്തുണ്ടാക്കുകയാണെങ്കിലും ശരിയായി കിട്ടിയില്ലെങ്കിൽ നമുക്ക് വല്ലാത്തൊരു ഇടങ്ങറാണ്. അപ്പം ഏതായാലും എണ്ണ വാങ്ങി വെച്ചിട്ടില്ല, അതിൽ പപ്പടം പാടെ പൊരിച്ചെടുക്കുകയാണ്. ഇത് ചായക്കടിയൊന്നുമല്ല കേട്ടോ, ഇത് ഇനി ഏതായാലും നമുക്ക് ചോറ്റക്ക് കൂട്ടാൻ പപ്പടം പൊരിച്ചണം. അപ്പം ഞാൻ അത് ഈ എണ്ണയിൽ എളുപ്പം അങ്ങോട്ട് പൊരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്നും പാടെ കത്തിച്ച് എണ്ണ ചൂടായി ഉണ്ടായി പപ്പടം പൊരിച്ചെടുക്കുമ്പോഴത്തേനും സമയം ഒരുപാടാവും. അപ്പം നമുക്ക് സമയം ലാഭിക്കാൻ നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്യുക.
അങ്ങനെ ഇനി അടുക്കളയിൽ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഷാലൂന് ചോറും കൂട്ടാനൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും ഇങ്ങോട്ട് ചൂടാറാൻ വേണ്ടി ഇങ്ങോട്ട് തുറന്ന് വെച്ചിക്കാണ്, വല്ലാതെ ആവി കൊടുക്കാൻ അടുക്കണ്ടാച്ചിട്ട്. അപ്പൊ ഇന്നത്തെ വിഭവങ്ങൾ ഇതാ എല്ലാതും വീതം നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ട്രൈപോഡ് ഫുള്ളായിട്ടല്ല കേടന്ന് നിൽക്കണത്, അത് പറയാൻ മറന്നു. അത് നമ്മളെ ഫോണ് വെക്കണ ആ ഒരു സാധനമാണ് കേട്ടോ പൊട്ടിക്കണത്. അത് രണ്ടെണ്ണം നല്ല വില കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി എന്നും വീഡിയോ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.